കേരളത്തിലെ സാമ്പത്തിക വളർച്ചയിൽ വൻ കുതിപ്പെന്ന കേംബ്രിഡ്ജ് സർവകലാശാല പുറത്തിറക്കിയ പുസ്തകത്തിലെ കണ്ടെത്തൽ. Kerala nineteen fifty six to the present India's miracle state എന്ന പുസ്തകമാണ് കേരളത്തിലെ സാമ്പത്തിക വളർച്ചയെ സംബന്ധിച്ച നിർണായക വിവരങ്ങൾ പുറത്തുവിടുന്നത്.
ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിലെ തീർത്ഥങ്കർ റോയിയും ആസൂത്രണ ബോർഡ് അംഗവും സാമ്പത്തിക വിദഗ്ധനുമായ കെ രവിരാമനും ചേർന്നെഴുതിയ പുസ്തകമാണ് സമീപകാലത്ത് കേരളത്തിലെ സാമ്പത്തിക രംഗത്തുണ്ടായ അത്ഭുതകരമായ അഭിവൃദ്ധിയെപ്പറ്റി വിവരിക്കുന്നത്.
നമ്മൾ ഈ എൺപതുകളിലായിരുന്നു കേരളത്തിൻ്റെ ആദ്യത്തെ ടേൺ അറൗണ്ട് എന്ന് പറയുന്നത്. ടേൺ അറൗണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് അനുകൂലമായ രീതിയിലുള്ള അപ്രതീക്ഷിതമായ ഒരു മാറ്റം, അതിനെയാണ് നമ്മൾ ടേൺ അറൗണ്ട് എന്ന് പറയുന്നത്. പക്ഷേ പിന്നീട് ഒരു വലിയൊരു മാറ്റം എൺപതുകളുടെ ശേഷം തൊണ്ണൂറുകൾക്ക് തൊണ്ണൂറുകളടക്കമുള്ള കാലത്ത് ആ ടേൺ അറൗണ്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കഴിഞ്ഞ എട്ട് വർഷക്കാലമായി ഒരു രണ്ടാമത്തെ സെക്കൻഡ് ടേൺ അറൗണ്ട് വന്നിരിക്കുകയാണ്. അതായത് പശ്ചാത്തല വികസനവുമായി ബന്ധപ്പെട്ട മൂലധന ചെലവുമായി ബന്ധപ്പെട്ട ഒരു ടേൺ അറൗണ്ടാണ് ഇപ്പോൾ കാണുന്നത്. അതായത് ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം നമ്മൾ ഒരു സെക്കൻഡ് ടേൺ അറൗണ്ട് കാണുകയാണ്. ഈ സെക്കൻഡ് ടേൺ അറൗണ്ടിൻ്റെ പൂർണ്ണമായ ഒരു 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 കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഉള്ള ഇടതുപക്ഷ സർക്കാരിൻ്റെ കോൺട്രിബ്യൂഷനാണ്. ഇവിടെ നമ്മൾ രണ്ടേ രണ്ട് ഘടകം മാത്രമേ നമ്മൾ നോക്കേണ്ടതുള്ളൂ. ഒന്ന് എന്ന് പറയുന്നത് മൊത്തം ചെലവിൻ്റെ എത്ര ശതമാനം ഈ പശ്ചാത്തല വികസനത്തിന് പോയി എന്നുള്ളതാണ്. അതായത് വെയിൽ മുതൽ നമ്മൾ വിഴിഞ്ഞം വരെയുള്ള ഇടയ്ക്കൊട്ടേറെ പദ്ധതികൾ വന്നല്ലോ. ഹാർഡ് ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുമ്പോൾ നമ്മൾ മെട്രോ വരുന്നു, അത് വരുന്നു, അങ്ങനെയുള്ള സംഭവങ്ങൾ. അതുപോലെ സോഫ്റ്റ് ഇൻഫ്രാസ്ട്രക്ചർ. അങ്ങനെ വരുമ്പോഴത്തേക്കിലും ഈ മൊത്തം ചെലവിൻ്റെ ഒരു ഒരു എന്താ പറയുക ഒരു ഏഴ് ശതമാനം വരെ മാത്രമേ ഈ ഇത്തരം കാപ്പക്സ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറായിട്ട് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് വരെ പോയിട്ടുള്ളൂ. പക്ഷേ ഇപ്പോൾ അത് ഏതാണ്ട് ഇരട്ടിയായിരിക്കുന്നു, പതിനാല് ശതമാനം വരെ പോയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റൊന്ന്, ഈ സ്റ്റേറ്റ് ഡൊമസ്റ്റിക് ഇൻകം എന്ന് പറയും, അതിൻ്റെ എത്ര ശതമാനം ഈ കാപ്പക്സിന് പോയി എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ടും നിരീക്ഷിക്കുന്നത്. അത് നേരത്തെ രണ്ട് രണ്ട് പോയിൻറ്റ് ഒന്ന് നാല് ശതമാനമായിരുന്നെങ്കിൽ, അതായത് ഈ ഇടതുപക്ഷ സർക്കാർ വരുന്നതിന് മുമ്പേ, അത് ഇന്ന് മൂന്ന് ശതമാനത്തിൽ കവിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ സെക്കൻഡ് ടേൺ അറൗണ്ടിൻ്റെ മുഖ്യ ചാലകശക്തി എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ എട്ട് വർഷം ഭരിച്ച ഇടതുപക്ഷ സർക്കാരാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
സാമൂഹ്യ വികസനം നിലനിർത്തുന്നതിനൊപ്പം പശ്ചാത്തല വികസനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞ എട്ട് വർഷം കേരളത്തിനായി.
അപ്പോൾ ആ സാമൂഹിക വികസനം നിലനിർത്തുകയും ചെയ്തു, നമ്മൾ പശ്ചാത്തല വികസനം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു എന്നുള്ളതാണ് കഴിഞ്ഞ കുറച്ച് വർഷത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു നേട്ടം. അതായത് സാമൂഹിക വികസനം മുൻ കൊണ്ടുപോയി എന്നുള്ളതിൻ്റെ പ്രധാനപ്പെട്ട തെളിവെന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് തന്നെയാണ്. ലൈഫിലെ വീട് വെച്ച് കൊടുത്തു എന്നുള്ളത് അഞ്ച് ലക്ഷത്തോളം വീടുകൾ ഇപ്പോൾ ഏതാണ്ട് കംപ്ലീറ്റ് ആയി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണല്ലോ. അതോടൊപ്പം തന്നെ ഈ മൊത്തത്തിലുള്ള എക്കോണമിക് പ്രോസ്പെരിറ്റി അതൊന്ന് സ്റ്റെബിലൈസ് ചെയ്യുന്നു എന്നാണ് നമ്മൾ കാണേണ്ടത്. അത് ഒരു പുസ്തകത്തിൽ നമ്മൾ വേറെ രീതിയിൽ അത് അവതരിപ്പിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ ഗ്രോത്ത് എന്ന് പറയുന്നത്, എക്കോണമിയുടെ ഗ്രോത്ത് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ആറ് പോയിൻറ്റ് നാല് ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനം ഈ രീതിയിലൊക്കെയാണ്. പക്ഷേ ഇത് ഈ ഗ്രോത്ത് നമ്മൾ കുറച്ചും കൂടെ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് എന്താ പറയുക, അപ്പർ മിഡിൽ ഇൻകം കൺട്രീസ് ഉണ്ട് ലോകത്തിലെ അപ്പർ മിഡിൽ ഇൻകം കൺട്രീസ്, ആ കൺട്രീസിനോട് അടുത്ത് നമുക്കെത്താൻ പറ്റും.
കേരളത്തിന് സാമ്പത്തിക പ്രതിസന്ധി ഇല്ല എന്നും കെ രവിരാമൻ വ്യക്തമാക്കി.
കേരളത്തിൽ അങ്ങനെ ഒരു സാമ്പത്തിക പ്രതിസന്ധി ഇല്ല. ഇവിടെ ആകെയുള്ളത് ഒരു ലിക്വിഡിറ്റി ക്രഞ്ച് മാത്രമാണ്. അതായത് പെട്ടെന്ന് വിഭവങ്ങൾ ലഭ്യമാവുന്ന രീതിയിലുള്ള ഒരു രീതി വന്നിട്ടില്ല. അപ്പോൾ അത് കുറച്ച് കാലത്തെ ഒരു പ്രതിസന്ധിയാണ്. അത് ഒരു സാമ്പത്തിക പ്രതിസന്ധിയല്ല. It's not an economic crisis. ഇതൊരു വെറും ഒരു ഫൈനാൻഷ്യൽ ആയിട്ടുള്ള ഒരു ക്രഞ്ച് മാത്രമാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം കേന്ദ്ര സർക്കാരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിച്ച പണം വന്നില്ല എന്നുള്ളതാണ്.
നൃപൻ ചക്രവർത്തി, kairali news, Thiruvananthapuram.